ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 2 ചെറിയ കൈപ്പയ്ക്ക ഇതുപോലെ ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്ത് അതിനുള്ള സീഡെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതായത് കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക, നല്ല ഡീപ്പ് ഫ്രൈ വേണ്ട. എന്നിട്ട് ആ സെയിം എണ്ണയിൽ തന്നെ കുറച്ച് കടുക്, ഉലുവ, അതുപോലെ തന്നെ ചെറിയ ജീരകം, കുറച്ച് ഉഴുന്നും കൂടിയിട്ട് പൊട്ടിയതിന് ശേഷം ഒരു 3 വെളുത്തുള്ളി ഇതുപോലെ കൊത്തി അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം 2 വലിയ സൈസായിട്ടുള്ള 2 സവോള ഇതുപോലെ കുഞ്ഞതാക്കി കട്ട് ചെയ്തതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇടുക കേട്ടോ. പെട്ടെന്നൊന്ന് വയന്ന് കിട്ടാനായിട്ടാണ്. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് വയന്നതിന് ശേഷം മാത്രം 2 വലിയ തക്കാളി ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി അരച്ച മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ കൈപ്പയ്ക്കയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരുപാട് കുത്തി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളൊരു ചെറിയ ചെറുനാരങ്ങയുടെ വലുപ്പത്ത് പുളിയെടുത്ത് അതിൻ്റെ നീരും കൂടെ നമ്മളിതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. ഒരുപാട് നല്ലോണം വെള്ളം എടുത്ത് നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലാവാതെ കുറച്ച് തിക്കായിട്ട് ഈ കറി ആക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. നന്നായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കൈപ്പയ്ക്ക കറി ചോറിനും ദോശയ്ക്കും ഇഡലിക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ.